ഹലോ, നമസ്കാരം. ayurveda TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രമേഹ രോഗത്തെ കുറിച്ചാണ്. അപ്പൊ പ്രമേഹ രോഗത്തിൽ നമ്മൾ പൊതുവെ ആളുകളിൽ കാണപ്പെടാറുള്ളത് 10-12 ഗുളിക കാലങ്ങളോളം ഇവര് ഇത്തരത്തിലെ ഗുളികകൾ എടുക്കുകയും പക്ഷെ ഒരു തരത്തിലും ഷുഗറിൽ ഒരു ചേഞ്ചസും വരുന്നതായിട്ട് കാണപ്പെടാറില്ല. പക്ഷെ ഈ ഗുളിക കഴിക്കുന്ന സമയത്ത് ഒരു ചെറിയ ചേഞ്ച് കാണും, പിന്നീട് അങ്ങോട്ടേക്ക് ഇതൊരു നിയന്ത്രണ വിധേയമാക്കാനൊന്നും സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് രോഗികൾ മാറാറുണ്ട്. പക്ഷെ ഇതാണ് ഇതിന്റെ യഥാർത്ഥ ചികിത്സ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ആയുർവേദത്തിൽ ഇതിനെ ചികിത്സിക്കേണ്ടത്? നമുക്കറിയാം, നമ്മുടെ പോലെ നമ്മളെക്കാളും ഒരുപാട് ആയുർവേദത്തിന്റെ മഹാത്മ്യം തിരിച്ചറിഞ്ഞ ആളുകളാണ് വിദേശികൾ. ഒരുപാട് വിദേശികൾ വന്ന് അവർ ഇത്തരത്തിൽ ചികിത്സകൾ എടുത്ത്, പൊതുവെ പഞ്ചകർമ്മ ചികിത്സകളിലൊക്കെ എടുത്ത് അവർ തിരിച്ചവരുടെ നാട്ടിലേക്ക് പോകാറുണ്ട്. അവർ പ്രഷർ ആയാലും പ്രമേഹം ആയാലും കൊളസ്ട്രോൾ ആയാലും തൈറോയ്ഡ് ഇഷ്യൂസുകളായാലും എല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കാറുണ്ട് ayurveda ചികിത്സയിലൂടെ. പക്ഷെ ഇപ്പോഴും നമ്മുടെ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു പച്ച പരമാർത്ഥം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി പ്രമേഹത്തിനെ കുറിച്ച് എങ്ങനെയാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ ചികിത്സകളാണ് ആയുർവേദത്തിൽ നമ്മൾ കൊടുക്കുന്നത് എന്നതിനെ കുറിച്ച് വിശദീകരിക്കാം. അപ്പൊ പ്രമേഹ ചികിത്സ എന്ന് പറയുന്നത് പ്രമേഹത്തിനെ നമ്മൾ ക്ലാസിഫിക്കേഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങേണ്ടി വരും. അപ്പൊ പ്രമേഹത്തിനെ നമ്മൾ 20 തരത്തിലാണ് ക്ലാസിഫൈ ചെയ്തോണത്. ഇത് വാതജ പ്രമേഹങ്ങളുണ്ട്, പിത്തജ പ്രമേഹങ്ങളുണ്ട്, കഫജ പ്രമേഹങ്ങളുണ്ട്. അപ്പൊ കഫജ പ്രമേഹങ്ങൾ എന്ന് പറയുന്നത് സുഖമായിട്ട് നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റുന്ന പ്രമേഹങ്ങളാണ്. അതൊരു 10 എണ്ണമുണ്ട്. ഓക്കെ, അപ്പൊ ആ 10 എണ്ണം ഏതൊക്കെയാണ്? ഉദക പ്രമേഹം, അതായത് വെള്ളത്തോട് റിസംബ്ലൻസ് തോന്നുന്ന പ്രമേഹത്തിനെയാണ് നമ്മൾ ഉദക പ്രമേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇക്ഷു പ്രമേഹം. ഇക്ഷു പ്രമേഹം എന്ന് വെച്ചാൽ ഷുഗർ കെയിൻ ജ്യൂസ്, കരിമ്പിൻ നീരുമായിട്ട് സാമ്യമുള്ള യൂറിൻ ആയിരിക്കും ഇത്തരത്തിലുള്ള ഇക്ഷു പ്രമേഹത്തിൽ വരുന്നത്. മറ്റു ഉദകത്തിലാണെങ്കിൽ വെള്ളത്തിനോട് സാമ്യപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ സാന്ദ്ര ഹൈ ഡെൻസിറ്റി ഉള്ളതായിരിക്കും. സാന്ദ്രപ്രസാദ സെയിം അതേ ലെവലിൽ വരുന്നതാണ്, കുറച്ചും കൂടിയും കൂടുതൽ ഡെൻസിറ്റി കൂടുതലായിരിക്കും. ശുക്ലപ്രമേഹം. ശുക്ലപ്രമേഹ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് വൈറ്റ് കളറ് നമുക്ക് കാണാനായിട്ട് സാധിക്കും യൂറിനിൽ. അതുപോലെ തന്നെ ശുക്ല എന്ന് പറയുന്നത് സെമിനൽ ഫ്ലൂയിഡ്, സെമനൊക്കെ നമുക്ക് യൂറിനിൽ കാണാൻ പറ്റും. ഓരോ പ്രമേഹത്തിനും ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ ശീത എന്ന് പറയുമ്പോൾ നമ്മളത് ടച്ച് ചെയ്യുന്ന സമയത്ത്, യൂറിനിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് തണുത്ത ഒരു അവസ്ഥയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതാണ് ശീതപ്രമേഹ. അതുപോലെ തന്നെ ശനി എന്ന് വെച്ചാൽ വളരെ ചെറിയ ചെറിയ, അതായത് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ നമുക്ക് ആ ഒരു ഫ്രീക്വൻസി വരുന്ന രീതിയിലുള്ളതാണ് നമുക്ക് ശനൈ എന്ന് പറയുന്നത്, ശനൈ പ്രമേഹ. അതുപോലെ ലാല എന്ന് പറയുന്നത്, ലാല എന്ന് വെച്ചാൽ നമുക്ക് സലൈവ പോലത്തെ സെമിനൽ സലൈവ പോലത്തെയുള്ള ഫ്ലൂയിഡ്സ് നമുക്ക് യൂറിനിൽ കാണുന്ന ഒരു അവസ്ഥയാണ് ലാല പ്രമേഹ. പിന്നെ സിക്ത എന്ന് പറയുന്നത് സാൻഡ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഒക്കെ നമുക്ക് സാൻഡ്, അതായത് മണൽത്തരി പോലത്തെ ഇതൊക്കെ നമുക്ക് ഈ ഒരു യൂറിനിൽ കാണാം. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ കഫജ പ്രമേഹം. കഫജ പ്രമേഹം എന്ന് പറയുന്നത് ഈസിലി ക്യൂറബിൾ ആണ് എന്നുള്ളതാണ് പറയുന്നത്. അവിടെ നമുക്ക് ആളുകളിൽ അധികം ക്ഷീണം ഒന്നും കാണപ്പെടില്ല, തീർത്തും വലിയ ഒരു രോഗാവസ്ഥയിലേക്ക് അവരെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈസിലി നമുക്ക് ayurveda ചികിത്സയിലൂടെ വെറും ശമനൌഷധീസും അതുപോലെ തന്നെ ചില പഥ്യങ്ങളും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സാധിക്കുന്നതാണ് കഫജ പ്രമേഹം. ഇനി ഞാൻ പറയാൻ പോകുന്നത് പിത്തജ പ്രമേഹമാണ്. പിത്തജ പ്രമേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പിത്തജ പ്രമേഹം നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് പിത്തജ പ്രമേഹം എന്ന് പറയുന്നത് ഒരു 6 ടൈപ്പ് ഓഫ് പ്രമേഹമാണ് പിത്തജത്തിന്റെ, അതായത് പിത്തദോഷം കൊണ്ടുണ്ടാകുന്ന പ്രമേഹത്തിൽ വരുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്ഷാരപ്രമേഹം. ക്ഷാരപ്രമേഹം എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ആൽക്കലി കണ്ടന്റ്, യൂറിനിൽ ആൽക്കലി കണ്ടന്റ് കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രമേഹ അവസ്ഥയാണ് ക്ഷാരപ്രമേഹം. പിന്നെ വരുന്നത് കാലപ്രമേഹം, ബ്ലാക്ക് കളർ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ നീല, ഇൻഡിഗോ കളർ, അതുപോലെ ബ്ലൂ കളർ ഒക്കെ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് നീല പ്രമേഹ എന്ന് പറയുന്നത്. പിന്നെ ഹരിദ്ര പ്രമേഹ. ഹരിദ്ര പ്രമേഹ എന്ന് പറയുന്നത് യെല്ലോ കളർ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഹരിത പ്രമേഹ. പിന്നെ വരുന്നതാണ് മഞ്ചിഷ്ട. മഞ്ചിഷ്ട എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഞ്ചിഷ്ടയുടെ കളർ റെഡിഷ് ആയിരിക്കും. ആ ഒരു കളറിനോട് റിസംബ്ലൻസ് തോന്നുന്ന തരത്തിലുള്ള യൂറിൻ ആയിരിക്കും ഇവിടെ മഞ്ചിഷ്ട പ്രമേഹയില്. അതുപോലെ രക്ത എന്ന് പറയുന്നത് ബ്ലഡ് മിക്സ്ഡ് ആയിട്ടുള്ള യൂറിൻ ആയിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. മനസ്സിലായി? അപ്പൊ യൂറിനിൽ വരുന്ന ചില ചേഞ്ചസുകൾ, അതാണ് നമുക്ക് എപ്പോഴും ഈ പ്രമേഹത്തിൽ നമ്മൾ ഇതിന്റെ ഒരു ഫീച്ചേഴ്സ് ആണ് ഇത് നമ്മൾ പറയാറുള്ളത്. അപ്പൊ പിത്തജ പ്രമേഹത്തിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ക്ഷീണം, ഈ എന്താ പറയാ, പേഷ്യന്റിന് ഭയങ്കര അധികം ക്ഷീണം ഉണ്ടായിരിക്കും. നമ്മൾ അവർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവര് ക്ഷീണിതനാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ധാതുക്കളിലൊക്കെ ധാതു പോഷണം ഭയങ്കരമായിട്ട് കുറയും. ചിലപ്പോൾ മാംസധാതുവിനായിരിക്കും, ചിലപ്പോൾ മെദോധാതുവിനായിരിക്കും ഇത്തരം ശോഷണം സംഭവിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ വന്നിട്ട് ഹൈപ്പർ ഗ്ലൈസീമിയ, പെട്ടെന്ന് നമുക്ക് ഷുഗറിന്റെ ലെവൽ കൂടും. ചിലപ്പോൾ വന്നിട്ട് ഹൈപ്പോഗ്ലൈസീമിയ, പെട്ടെന്ന് കുറയും. അപ്പൊ ചിലപ്പോൾ വന്നിട്ട് ഇവർ ഉന്മേഷവാന്മാരായിട്ട് കാണപ്പെടും, ചിലപ്പോൾ ക്ഷീണിതന്മാരായിട്ട് കാണപ്പെടും. ആ ഒരു അവസ്ഥയിലേക്ക് വരാറുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് തളർച്ച വരിക, അതുപോലെ തന്നെ പെട്ടെന്ന് ഉത്സാഹപ്പെടുക, അങ്ങനെയൊക്കെ. അപ്പൊ ഈ രീതിയിലാണെങ്കിൽ നമുക്ക് ചില പഞ്ചകർമ്മ ചികിത്സയൊക്കെ കൊടുത്ത് ആ രീതിയിലൊക്കെ നമുക്ക് ഇത്തരം പിത്തജ പ്രമേഹത്തിന് ചികിത്സിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഔഷധങ്ങൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിന്റെ ഒപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സയും കൂടി ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെ നമ്മൾ സ്നേഹപാനം ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു 6-7 ദിവസം സ്നേഹപാനം കൊടുക്കുക. പിന്നെ വിരേചന വളരെ നല്ലതാണ്. പിത്തജ പ്രമേഹം ആയതുകൊണ്ട് തന്നെ നമുക്ക് വിരേചന രീതിയിലുള്ള ചികിത്സയിലേക്ക് നടത്തി, അതുപോലെ തന്നെ ബസ്തി പോലത്തെ ചികിത്സകൾ നല്ലതായിരിക്കും. നസ്യം ചെയ്ത് അതിനുശേഷം കഷായ ബസ്തി, അതുപോലെ തന്നെ തൈലബസ്തി ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ ചെയ്യാൻ പാടില്ല, ചൂട് കൂടുതലായിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്സുകളൊക്കെ ഇവിടെ വിരുദ്ധമാണ്. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി പിത്തദോഷം ആയതുകൊണ്ട് ശരീര ചൂട് ഉണ്ടായിരിക്കും. അപ്പൊ ഒന്നും കൂടി നമ്മൾ പിഴിച്ചില്, അതുപോലെ ഉഴിച്ചില് പിഴിച്ചിലൊക്കെ നടത്തി ആളുടെ ശരീര ചൂട് വർദ്ധിപ്പിക്കാനായിട്ട് പാടില്ല. അങ്ങനെ കൂടുമ്പോൾ അത് മെദോധാതുവിന്റെ ഒരു ശോഷണം സംഭവിക്കാനുള്ള ഇടയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. മറിച്ച് നമുക്ക് തക്രധാര, അതുപോലെ തന്നെ കൂളിംഗ്, നമുക്ക് ഉറക്കം കൂട്ടാനായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കാനുള്ളതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് തക്രധാര പോലത്തെ ചികിത്സകൾ. അത്തരം ചികിത്സകൾ ചെയ്യാം. അതുപോലെ തന്നെ മലബന്ധം ഉണ്ടാവാതിരിക്കാനായിട്ട് ത്രിഫല ചൂർണം, അതുപോലെ അത്തരത്തിലുള്ള ഔഷധങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് കഥകതിരാതി കഷായം, നിശാതിരാതി കഷായം, അയസ്കൃതി, ദേവദാർവാരിഷ്ടം, അതുപോലെ ചന്ദ്രപ്രഭ ഗുളിക, അങ്ങനെ തുടങ്ങി ഒരു ഒട്ടനവധി ഔഷധങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താൻ, നിശോത്താമതി കഷായം, ഇതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച്, ഇതെല്ലാവരും പോയി മേടിക്കരുത്, ഇത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അപ്പൊ പിത്ത പ്രമേഹം നമുക്ക് ഉള്ളിലേക്ക് ഔഷധം കൊടുത്തും പഞ്ചകർമ്മ ചികിത്സയിലൂടെയും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ലാസ്റ്റത്തെ ആണ് വാതജ പ്രമേഹം. വാതജ പ്രമേഹം എന്ന് പറയുന്നത് അസാധ്യമാണ്, ഇതിന് ചികിത്സ ഇല്ല എന്നാണ് നമ്മുടെ ayurveda ശാസ്ത്രത്തിൽ പറയുന്നത്. അതെങ്ങനത്തെ പ്രമേഹമാണ്? ഒന്ന് മജ്ജ പ്രമേഹ. അത് ഇത് നാല് തരമുണ്ട്. മജ്ജ പ്രമേഹം എന്ന് വെച്ചാൽ മൂത്രത്തിൽ കൂടെ മജ്ജ നമുക്ക് കാണപ്പെടുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതുപോലെ മിക്സ്ഡ് വിത്ത് മജ്ജ. അതുപോലെ തന്നെ രണ്ട് ഓജസ് പ്രമേഹം. ഓജസ് പ്രമേഹവും ഇതുപോലെ യൂറിനിൽ ഓജസ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ വസാപ്രമേഹ. വസാപ്രമേഹ എന്ന് വെച്ചാൽ നമ്മുടെ മസിൽ മാസ് അല്ലെങ്കിൽ മസിൽ ഫാറ്റ്, ഇത് നമുക്ക് യൂറിനിലൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് വസമേഹ. അതുപോലെ വരുന്നത് ലസിക. ലസിക മേഹ എന്ന് പറയുന്നത് ലിംഫാറ്റിക് ഫ്ലൂയിഡ് നമ്മുടെ ഈ ഒരു യൂറിനിലൂടെ മിക്സ് ചെയ്ത് വരുന്നത്. ഇത് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് രോഗി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാവുകയും അതുപോലെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു അവസ്ഥയാണ് ഈ വാതജ പ്രമേഹം എന്ന് പറയുന്ന ഒരവസ്ഥ. ഇവിടെ നാഡികളിൽ ബുദ്ധിമുട്ട് വരും, ഞരമ്പുകൾ, നാഡികൾ, അതൊക്കെ ബുദ്ധിമുട്ട് വരും. ഹൃദയത്തിന്റെ തകരാറുകൾ വരാൻ സാധ്യതയുണ്ട്, വൃക്ക തകരാറിലാവും. അതുപോലെ ത്രിമർമാസ്, നമ്മുടെ ശരീരത്തിലെ മൂന്ന് മർമാസുകളുണ്ട്. ഈ മൂന്ന് മർമ്മത്തിനെയും ഇത് ബാധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൃക്ക, ഹൃദയം, ശിരസ്, ഈ മൂന്ന് മർമ്മത്തിനെയും ബാധിച്ചിട്ടായിരിക്കും ഈ പ്രമേഹം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഈ ത്രിമർമാസിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ മെയിൻ മെയിൻ ഫങ്ഷൻസ് ഒക്കെ കേടാവുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് അസാധ്യം, ഇത് ചികിത്സയ്ക്ക് അതീതമാണ്, അല്ലെങ്കിൽ ചികിത്സ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ലാത്തൊരു അവസ്ഥയാണെന്നുള്ളത് ayurveda ശാസ്ത്രം പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് നമുക്ക് ചികിത്സകൾ വരുന്നത്. അപ്പൊ ഈ അവസ്ഥയിലുള്ള പ്രമേഹമാണെങ്കിൽ നമുക്ക് അധിക നാള് രോഗിക്കും ആയുസ് വളരെ കുറവായിരിക്കും. ഈ ലാസ്റ്റ് പറഞ്ഞ അവസ്ഥ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അസാധ്യമായ ചികിത്സയായിട്ടാണ് ayurveda ശാസ്ത്രത്തിൽ ഇതിനെ പറയുന്നത്. അപ്പൊ നമുക്ക് വാതജ പ്രമേഹത്തിലും പിത്തജ പ്രമേഹത്തിലും കഫജ പ്രമേഹത്തിലും രോഗിയെ വളരെയധികം ചികിത്സിച്ച് ഭേദമാക്കി അവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ അവരുടെ തുടർന്നുള്ള ജീവിതം കുറച്ചും കൂടി ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ടെൻഷൻ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്കിത് കുറച്ച് ഉറക്കം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് പകലുറക്കം ഒക്കെ കുറയ്ക്കേണ്ടി വരും. പലരും രാത്രി ഉറങ്ങാതെ പകലുറങ്ങുന്നവരുണ്ട്. ഇത് പ്രമേഹത്തിന്റെ ഒരു സാധ്യത കൂട്ടാനുള്ള ഒരു സാധ്യതയായിട്ടാണ് ayurveda ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ അത് ഒരിക്കലും ആരും ചെയ്യാതിരിക്കുക. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ നമ്മൾ പറയും. ഔഷധം കഴിക്കുന്നതിന്റെ ഒപ്പം തന്നെ ഒരു ചെറിയ വ്യായാമം 30 മിനിറ്റ് ഡെയിലി നടക്കാനായിട്ട് പറയും. അതുപോലെ തന്നെ പകൽ ഉറങ്ങരുതെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ ചില ഭക്ഷ്യ സാധനങ്ങൾ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറയും. കുറച്ച് fast food, junk food, oily food ഇതൊക്കെ ഒഴിവാക്കണമെന്ന് പറയും.
കൂടാതെ വ്യക്തിക്കതീതമായിട്ടുള്ള ചില പഥ്യങ്ങളും ഔഷധങ്ങളും ഒക്കെ നമ്മൾ നിർദ്ദേശിക്കും. അതുപോലെ തന്നെ ഉറക്കം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പകലുറക്കം കംപ്ലീറ്റ്ലി നിർത്തണം. നമ്മൾ രാത്രി ഉറക്കം നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യും വേണം. അനാവശ്യമായ ടെൻഷനുകൾ ഒഴിവാക്കണം. അത് സാധ്യമല്ലെങ്കിൽ അതിനുള്ള മെഡിറ്റേഷൻ, യോഗ, അത്തരം കാര്യങ്ങളിലേക്ക് തിരിയും വേണം. ഈ രീതിയിൽ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഷുഗർ എന്ന അവസ്ഥയെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ശരീരത്തിനെ നല്ല രീതിയിൽ ആരോഗ്യപരമായിട്ടുള്ള ജീവിതം നയിക്കാനും സാധിക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. ബൈ.